Hi, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ hair growth challenge start ചെയ്തിട്ട് ഇപ്പോൾ 5 വീക്ക് ആയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഒരു മാസം ഏകദേശം കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ നമ്മൾ ഹെയറിൽ ഇന്ന് അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു ഹെയർ മാസ്ക് ആണ് കേട്ടോ. മാറിപ്പോയാണ് പറഞ്ഞത്. ഇത് മുട്ടയുടെ വെള്ളയാണ്. ഇത് അലോവേറ ജെല്ലും പിന്നെ വെളിച്ചെണ്ണയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നും കൂടി നമ്മൾ മിക്സ് ചെയ്തെടുത്തേക്കുന്നതാണ് ഇതേണ്ടേ. ഇത് ഈ ഒരു ഹെയർ മാസ്ക് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഞാനിത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിന് ഇങ്ങനെ നിറയെ സ്പ്ലിറ്റൻസും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തായിട്ട് ഞാൻ ഈ ഒരു ഹെയർ മാസ്ക് കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളത്. പിന്നെ ഈ ഒരു ഹെയർ മാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ആവാനും പിന്നെ ഹെയർ നല്ല സ്മൂത്ത് ആയിട്ട് കിടക്കാനൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഹെയർ മാസ്ക് കേട്ടോ ഈ ഒരു ഹെയർ മാസ്ക്. അത് തന്നെയല്ല, ഈ മുട്ടയുടെ വെള്ളയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ഹെയറിന് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഹെയർ മാസ്ക് ഞാൻ അങ്ങനെ ഒരു വീക്കിൽ ഒരു തവണയൊക്കെ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അല്ലാത്ത ടൈമിലൊക്കെ നമ്മൾ ഇതേപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ എന്തെങ്കിലും ബൈക്കിലും കാര്യങ്ങളൊക്കെ ഇടാറ്. അപ്പോൾ എപ്പോഴും ഞാൻ ഇട്ട് കൊടുക്കാറില്ല. കൂടുതലും നമ്മുടെ ഹെയറിൽ സ്പ്ലിറ്റൻസ് ഒക്കെ വരുന്ന സമയത്താട്ടോ ഞാൻ ഈ ഒരു ഹെയർ മാസ്ക് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ഹെയറിൽ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി അടുത്ത വീക്കിലാവും ഹെയറിൽ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഹെയറിൽ ഇപ്പം ഞാൻ ഈ ഒരാഴ്ച അപ്ലൈ ചെയ്യുന്നതായിരിക്കില്ല അടുത്ത ആഴ്ച അപ്ലൈ ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപ്ലൈ ചെയ്തത് നമ്മൾ വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്യാൻ നിൽക്കാറുമില്ല കേട്ടോ. നമ്മൾ ഓരോ വീക്കിലും ഓരോന്ന് വെച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ അപ്ലൈ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത് ഹെയറിൽ. നമുക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹെയറിൻ്റെ തുമ്പത്താണ് കൂടുതൽ സ്പ്ലിറ്റിങ്സും കാര്യങ്ങളൊക്കെ വരാറുള്ളത്. അപ്പോൾ നമുക്ക് ഹെയറിൻ്റെ ഈ ഒരു അറ്റത്തായിട്ട് നമുക്ക് ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതെല്ലാം അപ്ലൈ ചെയ്താക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 5-10 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പം എന്നിട്ട് ഇതൊരു കുറച്ച് ടൈമൊക്കെ വെച്ചാൽ മതിയാവും, ഒരുപാട് ടൈമൊന്നും വെക്കേണ്ട, ഒരു 10 മിനിറ്റോളം വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് ടൈം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, കോൾഡൊക്കെ പോലെ. അതുകൊണ്ട് അങ്ങനെ വെക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്കിത് ഷാമ്പു അല്ലെങ്കിൽ താളി ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയാൻ പറ്റും. പിന്നെ ഞാൻ താളി പറയുന്നില്ല, കാരണം മുട്ടയൊക്കെ ആകുമ്പോഴത്തേനും അറിയാലോ. അപ്പം നമുക്കത് ചിലപ്പോൾ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകിയാലേ അത്രയും നല്ല ക്ലിയർ ആയിട്ട് ഉണ്ടാവത്തുള്ളൂ. പിന്നെ സ്മെല്ലൊക്കെ ഉണ്ടായാലോ ഓർത്തിട്ടാട്ടോ. അതുകൊണ്ട് ഷാമ്പു യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഒരുപാട് എന്താ പറയുക, ഹെയറിന് ഡാമേജ് ആവാത്ത രീതിയിലുള്ള ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യുക കേട്ടോ. അതുപോലെ എല്ലാ ഹെയറിലും പറ്റത്തക്ക രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്ലൈ ചെയ്യുമ്പോൾ മഴയൊക്കെയുള്ള സമയത്ത് ഹെയർ നന്നായിട്ടൊന്ന് കെയർ ചെയ്തേക്കാം കേട്ടോ. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്നുണ്ടാവും. അതായത് എന്താ പറയുക, മുടിക്കായൊക്കെ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഹെയർ ഒന്ന് നമ്മളൊന്ന് നോക്കുക കേട്ടോ. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തേന് മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോൾ അല്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ നമ്മളൊരു അരമണിക്കൂറൊക്കെ വെക്കാറുണ്ടെങ്കിൽ ഇപ്പം നമ്മളങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത്ര ഒക്കെ ആവത്തില്ലായിരിക്കും. അതുകൊണ്ട് ഞാനിത് വാഷ് ചെയ്യും കേട്ടോ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോന്നേക്കണേ. അപ്പോൾ നമുക്ക് വീണ്ടും വേറെ വീഡിയോയിലൂടെ കാണാം. ടാ.